നടനെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. സുഹൃത്തിനപ്പുറത്ത് ടൊവി പല സിനിമകളും നമ്മൾ വിസ്മയിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ പയ്യന്നൂർ ശാന്തി തിയേറ്ററിലാണ് ഞാൻ മായാനദി സിനിമ കാണുന്നത്. ആ പയ്യന്നൂർ ശാന്തി തിയേറ്ററിൽ നിന്ന് ശരിക്കും ബസ് സ്റ്റാൻഡിലേക്ക് പയ്യന്നൂരുള്ളവർക്കറിയാം, കുറേ നടക്കാനുണ്ട്, ഒരു അഞ്ച് ആറ് കിലോമീറ്റർ നടക്കാനുണ്ട്. ഞാൻ ആ ഫോൺ മുഴുവൻ നമ്മൾ ആ സിനിമയെ കുറിച്ച് ചർച്ച ചെയ്ത് പൈ പെരുമ്പ പാലം കയറി നടന്ന് സ്റ്റാൻഡ് വരെ ഞാൻ ടൊവിയോട് സംസാരിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. നട്ടപ്പാതിരയ്ക്കാണ്. അപ്പോൾ അത് നമ്മൾക്കുള്ളിലെ സ്നേഹത്തിന്റെ വലിപ്പമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ സിനിമ നമ്മൾ ആദ്യം ആലോചിക്കുന്ന സമയത്ത് ടൊവി എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലാദ്യമായി വന്നത്. അതിൻ്റെ അതിൻ്റെ ഉത്തരമാണ് ഇരുപത്തിമൂന്നാം തീയതി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടേണ്ടത്. അത് ഞാനിവിടുന്ന് അല്ലെ ടൊവി ഇവിടുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കിട്ടേണ്ട വളരെ എൻഗേജിങ് ആയിട്ടുള്ള വളരെ ത്രില്ലിംഗ് മൊമെന്റ്സ് ഉള്ള ഇമോഷണലി കണക്ട് ആവുന്ന നൂലുള്ള സിനിമയാണത്. അത് ടൊവി തന്നെയാണ് അത് ഏറ്റവും ബെസ്റ്റ്.
പിന്നെ പ്രൊഡ്യൂസർമാരെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, പ്രൊഡ്യൂസർമാർക്ക് ഈ സിനിമ ചെയ്യാനായിട്ട് ഈ സിനിമയുടെ കഥയും ഇതിനകത്തുള്ള നമ്മളെല്ലാവരുടെയും ആത്മാർത്ഥതയും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ടിപ്പുവും ഷിയാസ്കയും. ഇവർ രണ്ടുപേരും അവരുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ ഇവര് എനിക്കും തോന്നിയതെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കഥ അട്രാക്റ്റഡ് ആയി തോന്നിയത് കൊണ്ടും അത് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത് കൊണ്ടും തന്നെയായിരിക്കണം ഇവരുടെ ആദ്യത്തെ സിനിമയായിട്ട് ഈ സിനിമ തന്നെ ഇവര് തീരുമാനിക്കുന്നത്. സിനിമ തുടങ്ങി പിന്നെന്താ വെച്ചാൽ അവർക്കും കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അവരെ പറ്റിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ എന്താ പറയാ അവരെ വെച്ചൊരു സിനിമ ചെയ്ത് മുക്കിക്കളയാമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാൾ പോലും ഈ സിനിമയുടെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് അവരുടെയും ഭാഗ്യമാണ്. അപ്പോൾ ഒരു മ്യൂച്വലി ഞങ്ങൾ തമ്മിൽ അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര നല്ല അടുപ്പമുണ്ട്. അവരുടെ ആദ്യത്തെ സിനിമ അവർ ചെയ്യുന്നു. അത് അവർ ഏതെങ്കിലും ഒരു പോയിന്റിൽ പ്രൊഡക്ഷന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച വന്നിട്ട് പക്ഷേ ഇത് അങ്ങനെ ആയില്ലല്ലോ അങ്ങനെ ആയില്ലല്ലോ എന്ന് പറയാനുള്ള ഒരു അവസരം പോലും ഇന്ത്യൻ സിനിമാ കമ്പനി അവരുടെ ആദ്യത്തെ പ്രൊഡക്ഷനിൽ ഉണ്ടാക്കിയിട്ടുമില്ല. ഇപ്പോഴും ഈ ദിവസം ആണെങ്കിലും ഞങ്ങൾ ദിവസേന ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ അവരും ചോദിക്കുന്നത്, ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യാനുണ്ടോ പറഞ്ഞില്ല, സിനിമ നമ്മൾ നല്ല വൃത്തിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്കാണ് എന്ന് ഡിസ്കഷൻ എന്ന ഡിസ്കഷനിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ അത്രയും സാധാരണ നമുക്ക് എല്ലാ സിനിമയിലും ആരെങ്കിലും ഒരാളുണ്ടാവും ഒരു കോമൺ എനിമി. പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ടായില്ല, എല്ലാവരും തമ്മിൽ ഭയങ്കര സൗഹൃദമായിരുന്നു. എപ്പോഴും ഈ പ്രൊഡ്യൂസറും ഡയറക്ടറും തമ്മിലുണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകളാണെങ്കിൽ പോലും ഇവര് തമ്മിൽ ഇവരൊരേ നാട്ടുകാരാണ്. പ്രൊഡ്യൂസർ ടിപ്പും അനുരാജും ഒരേ നാട്ടുകാരാണ്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും എടാപോടാ ബന്ധത്തിൽ നിന്നുകൊണ്ട് ഒരാൾ പ്രൊഡ്യൂസറും ഒരാൾ ഡയറക്ടറും ആവുന്ന സമയത്ത് ടിപ്പുവിൻ്റെ ഒരു രൂപ പോലും അനാവശ്യമായിട്ട് ചെലവാകരുത് എന്ന് അനുരാജ് ചിന്തിക്കുമ്പോൾ അനുരാജ് ആഗ്രഹിച്ചതിനേക്കാൾ ഒരു പടി പോലും താഴെ പോകരുത് സിനിമ എന്ന് ടിപ്പുവും മനസ്സിലാക്കി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന അങ്ങനത്തെ ഒരു ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ സിനിമയിൽ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു.